ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മൊബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീന വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ് വൈജയന്തിയും ബബിതയും കൂടെ. ബബിത മുകളിലേക്ക് പതുക്കെ എത്തി നോക്കിയിട്ട് ദേ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അലീന ഇറങ്ങി വന്നു. അലീന വന്നു. ബബി വൈജയന്തിയോടൊന്നും മിണ്ടിയില്ല. പോകാനായിട്ടങ്ങ് തുടങ്ങാം കേട്ടോ. എന്തായാലും വൈജയന്തിയുടെ നിപ്പ് എടുപ്പൊക്കെ കണ്ടപ്പോഴേക്കും അലീന ഒന്ന് നിന്നു. മേഡത്തിന് ചായ എടുക്കട്ടെ? നീ എന്താടി കളിയാക്കുവാണോടി എന്നെ? അല്ല, ചോദിക്കേണ്ട കടമയുണ്ടെന്ന് കരുതി ഞാൻ ചോദിച്ചതാ. മേഡത്തിനെ കളിയാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ ഏ എന്ന് അലീന തിരിച്ചു ചോദിച്ചു. അപ്പോൾ വൈജയന്തി ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുക. എന്താ ഓരോ ദിവസവും ഞാൻ ചോദിക്കാറില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ, ഊണെടുക്കട്ടെ, സ്നാക്സ് തരട്ടെ എന്നൊക്കെ. മേഡത്തിന് വേണ്ടാത്തത് എൻ്റെ കുറ്റമാണോ? വൈജയന്തി കൈതക്കൽ മാളിക വീട്ടിൽ അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചവളാണ്. നിന്നെ പോലെ കണ്ട അനാഥാലയത്തിൽ ഏതെങ്കിലും പിഴച്ചവൾ കൊണ്ട് തള്ളിയ അവിഹിത സന്തതി അല്ല. നിന്റെ കൈകൊണ്ടുള്ള ഒരു സേവനവും വൈജയന്തിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. ഒറ്റ വാക്കേ ഉള്ളൂ ഈ വൈജയന്തിക്ക്, ഒറ്റ വാക്ക്. അപ്പോഴേക്ക് അലീന പറഞ്ഞു, കൈതക്കൽ മാളിക വീടിൻ്റെ മഹത്വവും പാരമ്പര്യവും എല്ലാ കാലത്തും മേഡം പാലിച്ചിട്ടുണ്ടായിരുന്നോ? വൈജയന്തിക്ക് ചോദ്യം ഒരു അട്ട് കിട്ടിയതുപോലെ ബബിത അടുത്ത് നിപ്പുണ്ടല്ലോ. ഒരിടത്തും പിഴച്ചിട്ടില്ല ഇന്നേവരെ. ഏ ഇത് കേട്ടപ്പോഴേക്കും വൈജയന്തി കലി വരുവാണേ. പിഴച്ചിട്ടില്ലെന്നോ? എന്തുദ്ദേശിച്ചാടി നീ അങ്ങനെ ചോദിച്ചത്? ഏ വാക്കും പ്രവൃത്തിയും ഒരിടത്തും പ്രവർ ഒരിടത്തും പിഴച്ചിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്കൊരിടത്തും പിഴച്ചിട്ടില്ല. ഗംഗാധരൻ സാറ് പറയുന്നത് കേട്ടായിരുന്നു മേഡം നല്ല പ്രായത്തിൽ മതിച്ച് കൂത്താടി തോന്നിയാസം നടന്നവളാണെന്ന്. സ്വന്തം ആങ്ങളെ വെറുതെ പറയോ? ഏ സ്വന്തം ആങ്ങളെ വെറുതെ പറഞ്ഞതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ വൈജയന്തിക്ക് ഉത്തരവില്ല. മേഡത്തിൻ്റെ പഴയ കഥകളൊക്കെ അറിയുവാണെങ്കിൽ സ്വന്തം മക്കൾ തന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിൽ എറിയെന്നും പറഞ്ഞായിരുന്നല്ലോ. ഏ ബബിതയാണെ അന്തം വിട്ടിങ്ങനെ നോക്കുക. ഗംഗാധരൻ സാറ് അന്നേരത്തെ ദേഷ്യത്തിന് വെറുതെ പറഞ്ഞതായിരിക്കും. അതൊന്നും ഞാൻ അതേപടി വിശ്വസിച്ചിട്ടില്ല. മേഡത്തിനെ ഇപ്പോഴും നല്ലൊരു സ്ത്രീയായിട്ട് കാണാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ആയിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ പറയാണ് അലീന. അമ്മേ അമ്മ എന്താ അമ്മേ അവൾക്ക് ചുട്ട മറുപടി കൊടുക്കാത്തത്? അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബബിത ചോദിക്കുക. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇപ്പോഴല്ല, സമയം വരട്ടെ. ഇപ്പം അവൾ സ്കോർ ചെയ്തിട്ട് പോയില്ലേ? ഗംഗേട്ടനെ പറഞ്ഞാൽ മതിയല്ലോ, വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയിരിക്കുന്നു, സ്വന്തം കൂടപ്പുറപ്പാണെന്ന് ചിന്തയില്ലാതെ എന്നും പറഞ്ഞ് വൈജയന്തി റൂമിലേക്ക് കയറി പോവാണ്. ബബിതയാണെങ്കിൽ അവൾ സ്കോർ ചെയ്തല്ലോ എന്നോർത്ത് ആകെ ഒരു സങ്കടമാണ് കേട്ടോ. ബബിതയ്ക്ക് രണ്ടെണ്ണം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് അലീനയോട്. അലീനയാണെ അകത്ത് പോയി സ്നാക്സും ചായയും ഒക്കെ ഉണ്ടാക്കും ആ പരിപാടിയിലാണ്. വൈജയന്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. ബബിതയും പതുക്കെ വൈജയന്തിയോടൊപ്പം വന്ന് അടുക്കളയിലെത്തിയിട്ടോ രണ്ടു കൂടെ പമ്മി പമ്മി വരികയാണ്. എന്തെങ്കിലും തട്ടിമുട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അലീനയോടെ. അലീന പറഞ്ഞു, ചായ ഇപ്പം തരാം, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, ചായ ആകുന്നേ ഉള്ളൂ. അലീനയുടെ ഈ പറച്ചിലൊക്കെ കേട്ടപ്പോഴേക്കും നീ മുകളിലോട്ട് എന്തിനു പോയതായിരുന്നു? സാറിന് ബാർലി വെള്ളം കൊടുക്കണമായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പോയില്ല. ആളെങ്ങനെ ഇരിക്കുന്നു നോക്കണ്ടേ, ഹൃദ്രോഗിയല്ലേ. ഓ ശുഷ്കാന്തി. അതെ, നീ കുറേ നേരമായി പോയിട്ടെന്ന് ബബിത പറഞ്ഞു. ആ ശരിയാ, ഞാൻ പോയിട്ട് കുറേ നേരമായി. അല്ല, നിനക്ക് നിന്റെ ജോലി ചെയ്തിട്ട് ഇങ്ങ് പോന്നാ പോരെ, നീ എന്തിനാ അവിടെ തങ്ങി നിൽക്കുന്നേ? അതെ, അവിടെ ഇരിക്കുന്നത് വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ അല്ല, ഒരു മനുഷ്യനല്ലേ. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയണ്ടേ? മറുപടി പറയാനാണോ അരമുക്കാൽ മണിക്കൂർ സമയം? ആ സാറവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, എന്തെങ്കിലും വിശേഷങ്ങൾ സംസാരിക്കും. കൂടുതൽ സംസാരമൊന്നും വേണ്ട, നിന്റെ ജോലി നീ ചെയ്താൽ മതി. സാർ എന്നോട് പറഞ്ഞ ജോലിയാ ചെയ്ത, സാർ എന്നോട് പറഞ്ഞ ജോലി മാത്രം ഞാൻ ചെയ്താൽ മതിയെങ്കിൽ ഈ ചായ ഞാൻ ഇവിടെ നിന്ന് പോകും. രാത്രി ഫുഡും ഉണ്ടാവത്തില്ല. നാളെ ഈ വീട് തൂക്കുവോ തുടയ്ക്കുവോ ഭക്ഷണം ഉണ്ടാക്കുവോ ഒന്നും ഞാൻ ചെയ്യത്തില്ല എന്ന് അലീന പറഞ്ഞപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടിട്ടോ. ഒരിക്കലത് നിർത്തിക്കഴിഞ്ഞാൽ സാറ് പറയാതെ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യത്തുമില്ല എന്ന് അലീന പറഞ്ഞ് വായടപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചായ അങ്ങോട്ട് അലീന ഓഫ് അങ്ങ് ചെയ്തു. എന്നിട്ട് അലീന കൈയും കെട്ടി നിന്നു. ഞാനേ നിർത്തിക്കോട്ടെ ഓവർ ടൈം ഡ്യൂട്ടി എന്ന് ചോദിച്ചപ്പം ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയില്ല നീയും പട്ടിണി കിടക്കും. അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല സാർ എനിക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് പാഴ്സൽ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ വൈജയന്തി ഞെട്ടിപ്പോയിട്ടോ. വൈജയന്തി കണ്ണും തള്ളി ബബിത ഇങ്ങനെ നോക്കുക. ബബിതേ, നീ ഇവിടെ ഉണ്ടായിരിക്കുന്ന കുടുംബ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ തണുപ്പിക്കാനല്ല അല്ലേ നോക്കുന്നത്, എരുതിയിലേക്ക് എണ്ണ കോരി ഒഴിക്കുക. അമ്മ വന്ന ഉടനെ പറഞ്ഞു കൊടുത്തല്ലോ അലീന അച്ഛൻ്റെ അടുത്തായിരുന്നു എന്ന്. ഏ നീ കണ്ട അലവലാതി ചക്കനെ വീട്ടിൽ വരുത്തി ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെയല്ല ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത്. ഇത് കേട്ട് വൈജയന്തി കണ്ണും തള്ളി ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് ആവശ്യമുള്ള മെഡിക്കൽ കെയർ കൊടുക്കാൻ വേണ്ടിയാ. അത് അതിനെക്കുറിച്ച് മോശമായ എന്തെങ്കിലും സംശയം മനസ്സിലുണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ റൂമിൽ കയറുന്നത് മുതൽ ഇറങ്ങുന്നത് വരെ ആ ഡോറിനടുത്ത് വന്ന് കാവൽ നിന്നോണം. അമ്മയും മോളും മാറി മാറി, കേട്ടല്ലോ. ബബിത പിന്നെ അവിടെ നിന്നില്ല. ബബിത ഒറ്റ പോക്കായിരുന്നു കേട്ടോ. വൈജയന്തി വന്നിട്ട് അലീനയോട് ചോദിച്ചു, നീ ആരോടടി കുരയ്ക്കുന്നേ? ബാലേന്ദ്രനെ കണ്ടോടാടി നിൻ്റെ അഹങ്കാരം? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ. ചായ വേണോ? വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞേക്കണം. ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് അലീന പതുക്കെ ചായ എടുക്കാനായിട്ട് പോവുകയാണ്. കാരണം ചായ വേണ്ടാന്ന് പുള്ളിക്കാരി പറഞ്ഞില്ല. വൈജയന്തി അടുക്കളയിൽ നിന്ന് അങ്ങ് പോയി. അലീന മൈൻഡ് ചെയ്തില്ല. അലീന നിന്ന് ചായ ഇടുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയുടെ വീടാണ് കേട്ടോ. രേവതിക്കുട്ടിയുടെ വീടെന്ന് പറയാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും വീടിനേക്കാൾ ഉപരി രേവതിക്കുട്ടിയാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ഓളിനോളും. അവർ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും റിമോട്ട് വന്ന് തട്ടിപ്പറിച്ച് മേടിച്ചു. ഇങ്ങനെ ഇരുന്ന് ടി വി കണ്ടാൽ മതിയോ, വല്ലതും കഴിക്കണ്ടേ? വിശക്കാൻ തുടങ്ങിയില്ല. ഇങ്ങനെ എപ്പോഴും സോഫയിൽ തന്നെ ഇരുന്നാൽ എങ്ങനെ വിശക്കും? ഏ വീട്ടിനകത്തൂടെയെങ്കിലും ഒന്ന് നടക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ. നാളെ മുതൽ മോർണിംഗ് വാക്ക് തുടങ്ങിക്കോണം രണ്ടു പേരും. കോമ്പൗണ്ടിൽ കൂടെ നടന്നാൽ പോരെ. ആ സമയത്താണ് കോള് വരുന്നത്. ആൻസിയാണ് വിളിക്കുന്നത് കേട്ടോ. രേവതിക്കുട്ടി കോൾ എടുക്കുക. ഞാൻ ആൻസിയാ, പുനലൂരിന്ന്. ആ എനിക്ക് മനസ്സിലായി. ആരാടിയത്? വിട്ടല്ലേ. അതെ പറഞ്ഞോ ചേച്ചി, ചേച്ചിയുടെ കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ എടി, എനിക്കൊരു സാവകാശം കിട്ടിയില്ല വിളിക്കാനായിട്ട്, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. ഷെറിൻ ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞതും ഫോ ടി വി ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുകയാണ് മാമച്ചൻ. അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല, മാറുന്നും തോന്നുന്നില്ല.
ടോണിച്ചായൻ്റെ നമ്പർ കിട്ടിയോ ചേച്ചി? ആ കിട്ടി, ഞാൻ ഫോണിലേക്ക് അയച്ചു തരാം കേട്ടോ. ചേച്ചി ടോണിച്ചായനെ വിളിച്ചായിരുന്നോ? അയ്യോ, ഞാൻ വിളിച്ചെന്നെങ്ങാനും അറിഞ്ഞാൽ റോബിച്ചായൻ എൻ്റെ തല വെട്ടും. എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ? ഈ കൊട്ടാരമറ്റത്തിലാണുങ്ങളെല്ലാം മുഷ്കന്മാരാണോ? ഭയങ്കര അധികാരക്കാരാ, കേരളം ഭരിക്കുന്നതേ അവരാന്ന് തോന്നും വർത്താനം കേട്ടാ. എനിക്ക് തോന്നി അന്ന് വന്നപ്പം വർത്താനവും പെരുമാറ്റവും സ്ത്രീകൾക്ക് അവിടെ ഒരു വിലയില്ല അല്ലേ? അങ്ങനെ അങ്ങ് ശീലിച്ചു പോയിനേ. പക്ഷെ റോബിച്ചൻ എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ല. പുറമേക്ക് ശൗര്യം വല്ലതും കാണിച്ചാലും പിന്നെ വന്ന് പറയും പോട്ടേടീന്ന്. അല്ലെ ഈ ടോണിച്ചായൻ എങ്ങനെയുള്ളയാളാ? പാവം ചെറുപ്പക്കാരനാ, നല്ലൊരു ചെറുപ്പക്കാരൻ. എല്ലാവരും കൂടെ അയാളെ പറ്റിച്ചില്ലേ? അല്ല, നമ്മൾ വിളിച്ച ദേഷ്യപ്പെടുവോ? ഷെറിൻ്റെ കാര്യമൊന്നും പറയുമൊന്നും വേണ്ട. കൊട്ടാരമറ്റത്തിൽ നിന്ന് വീട്ടുപേര് പോലും പറഞ്ഞേക്കരുത്. വേറെന്തെങ്കിലും രീതിയിൽ സംസാരിച്ച് നോക്ക്. ആ ചേച്ചി എന്തായാലും ഫോൺ നമ്പർ വാട്സപ്പിലൊക്കെ ഇട്. ഫോണിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അടി മേടിക്കണ്ടല്ലോ, നേരിട്ട് ചെന്നാലല്ലേ അടി കിട്ടത്തുള്ളൂ. ഇത്ര പേടിച്ചെന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്? ഇത്ര ബുദ്ധിമുട്ടി കാര്യങ്ങൾ എന്തിനാ അറിയുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞങ്ങളുടെ ജോമോ ചേട്ടൻ്റെ കുഞ്ഞല്ലേ, കുഞ്ഞ് എവിടെയാണെന്നൊന്നും അറിയാനൊരാഗ്രഹം, അതിനുവേണ്ടി മാത്രമാണ്. ആ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ വിവരങ്ങളെ തിരക്കി തരാം കേട്ടോ എന്നും ആൻസി ഇങ്ങനെ പറയാണ്. ഷെറിൻ ചേച്ചിയോട് ചോദിച്ചാൽ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തില്ലേ? ആ അവള് പിന്നെ ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്, ഇന്ന് പറയുന്നതല്ല നാളെ പറയുക, ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നേ. ആ എന്തൊക്കെയാണെങ്കിലും ഷെറിൻ ചേച്ചി പ്രസവിച്ച് കഴിഞ്ഞിട്ടാണല്ലോ കല്യാണം നടന്നത് അല്ലേ? ആ പ്രസവിച്ച് ഒരു വർഷത്തിന് ശേഷമായിരുന്നു കല്യാണം. അപ്പോഴും കുഞ്ഞില്ലല്ലോ ഷെറിൻ ചേച്ചിക്ക്. പ്രസവം കഴിഞ്ഞ് മധുരയിൽ മുതൽ മധുരയിൽ നിന്ന് വന്നപ്പം മുതൽ കുഞ്ഞില്ല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊട്ടാരമറ്റത്തേക്ക് വന്നത്. ചേച്ചി റോബിച്ചായനോട് ചോദിച്ചാൽ പറഞ്ഞു തരത്തില്ലേ? ഓ ഒരു തവണ ഞാൻ റോബിച്ചനോട് ചോദിച്ചതാ, നിനക്കെന്നെ അറിയാഞ്ഞിട്ട് എന്നെ ഇത്ര സൂക്കേടെന്നും ചോദിച്ച് എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നു. പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല. ചൂടനല്ലേ, സാരമില്ല, എന്നാൽ ഞാൻ പിന്നെ വിളിച്ചോളാം ചേച്ചി, കട്ട് ചെയ്തോട്ടെ. ആ എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എല്ലാം കേട്ടല്ലോ, ഷെറിൻ ചേച്ചി പ്രസവിച്ച കുഞ്ഞിനെ അവരെന്നാ ചെയ്തു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് കൊട്ടാരമറ്റത്തുകാർക്കല്ലേ അറിയത്തുള്ളൂ. അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ ആ ഫോൺ നമ്പർ ഇപ്പം ഇട്ട് തരും. എന്തായാലും മാമച്ചനും ഗ്രേസമ്മയും കൂടിയിട്ട് ഇതെന്താവും അറിയാതെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാനേ, നമുക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലല്ലോ, നമുക്ക് നോക്കാനേ. അപ്പം മാമച്ചൻ പറഞ്ഞു, ആ ടോണിയുടെ വീട് എവിടെയാന്ന് പറഞ്ഞത്? അത് പറഞ്ഞില്ല, നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കാനേ എവിടെയാന്ന്. ഇനിയിപ്പോൾ ആര് പറയും സത്യം, നമുക്ക് നേരിട്ട് ചോദിക്കാനും വയ്യല്ലോ. അല്ല, ഷെറിൻ ചേച്ചിയുടെ വീട്ടുകാരല്ലാതെ വേറെ ആരെങ്കിലും കാണുമോ ഇതെല്ലാം അറിയാവുന്നവരായിട്ട്? അവിടെ ഉള്ളവർക്ക് തന്നെ എല്ലാവരും അറിയത്തില്ല അന്നേരമാ. അല്ല, റോബിച്ചായൻ്റെ ചേട്ടൻ്റെ പേരെന്നതാ? ആൽബി. ആ ആ ചേട്ടൻ്റെ വൈഫിനോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയായിരിക്കും അല്ലേ? ആ ചേട്ടൻ്റെ വൈഫ് നേരത്തെ വന്നതായിരിക്കില്ലേ ഏ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. മാമച്ചായ, ഏത് ചെകുത്താനായാലും വേണ്ടില്ല, നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ചേ പറ്റുള്ളൂ, നമുക്കിതറിയണം എന്ന് ഗ്രേസമ്മ പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, ശരിയാ, വേണം, നമുക്ക് അന്വേഷിക്കണം, കണ്ടുപിടിക്കണം, നമ്മൾ നമ്മൾ കണ്ടുപിടിക്കും.
ഇതേ സമയം അലീന ചായയൊക്കെ ആയിട്ട് മുകളിലേക്ക് പോകാനായിട്ട് കയറി വരികയാണ്. ആ സ്റ്റെയറിൻ്റെ അവിടെ തന്നെ നിപ്പുണ്ട് വൈജയന്തിയും ബബിതയും കൂടിയിട്ട്. എവിടെ പോകുന്നു എന്ന് വൈജയന്തി ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, സാറിന് ഫുഡ് കൊടുക്കാനായിട്ട്. എന്ത് ഫുഡ്? ഇത് മസാല ദോശയാണ്. ബബിതേ, ഇത് നീ കൊണ്ട് കൊടുത്തിട്ട് വാ. ഞാൻ പോകത്തില്ല. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ ചീത്ത കേൾക്കണോ? നീ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണമെങ്കിൽ കഴിച്ചാൽ മതി. മേഡം വെറുതെ വഴക്കിന് നിൽക്കണ്ട. ബബിതേ, ഞാൻ പറയുന്നത് കേക്ക്. എന്തായാലും അച്ഛനല്ലേ, കൊലപ്പുള്ളിയൊന്നും അല്ലല്ലോ. അമ്മേ, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞാൽ പോകത്തില്ല. നീ പോകും. സ്വന്തം മോൾക്ക് അവളുടെ അച്ഛൻ ആഹാരം കൊണ്ട് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോയെന്നറിയണമല്ലോ. അമ്മ, അച്ഛൻ ദേഷ്യപ്പെടും, വഴക്ക് പറയും. അങ്ങനെ വല്ലവളുമാർക്ക് വിട്ടുകൊടുക്കാനുള്ളതാണോടി നിന്റെ അച്ഛൻ, ആണോ എന്ന് ചോദിക്കുകയാണ് വൈജയന്തി. പേടിച്ച് നിന്നാൽ പിന്നെ പിന്നെ ഇത് ആവർത്തിക്കും. നീ ചെല്ല് എടി, നീ ചെല്ല്, വാ ഇങ്ങോട്ട്, മര്യാദയ്ക്ക് ഈ ഫുഡ് മേടിക്കുക. കൊടുക്കടി ഫുഡ് അലീനയുടെ കയ്യിലേക്ക്, അലീന ബബിതയുടെ കയ്യിലേക്ക്. അങ്ങനെ ആ ഫുഡ് അലീന വൈജയന്തി ബബിതയ്ക്ക് കൊടുത്തു കേട്ടോ. ബബിത അതുകൊണ്ട് കയറി പോവുകയാണ് പതുക്കെ. അലീന മിണ്ടിയില്ല. അലീന അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുക. അമ്മയും മോളും എന്താ അച്ഛാ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറഞ്ഞു, ബാലചന്ദ്രനെ അടുത്തേ പോക്കറ്റ് വെക്കാന്ന് നീ വിചാരിക്കണ്ട. അങ്ങനെ വിട്ടുകൊടുക്കുന്നവളല്ല വൈജയന്തി, അങ്ങനെ വിട്ടുകൊടുക്കില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, നമുക്ക് കാണാം. നീ എന്നെ വെല്ലുവിളിക്കുകയാണോടി? അതെ, വെല്ലുവിളിക്കുകയാണ്. ആ, നമുക്ക് കാണാടി. എന്നോട് മത്സരിച്ചാൽ മാഡം തോറ്റുപോകും. ഇപ്പം തന്നെ തോറ്റു. ഇനിയും കുറേ തോൽവികൾ കൂടി വരാനുണ്ട്. വരട്ടേടി, നമുക്ക് നോക്കാം എന്ന് വൈജയന്തിയും പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ ഇരിക്കുകയാണ്, റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. പതുക്കെ ബബിതയാണ് ഫുഡും കൊണ്ടങ്ങ് ചെല്ലുന്നത്. പിന്നെ ഉണ്ടാകുന്ന പുകില് പറയണ്ടല്ലോ. ബബിതയാണെങ്കിൽ അവ അതൊക്കെ പോയി ഫുഡുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പതുക്കെ ബാലചന്ദ്രൻ നോക്കി. എന്താ മസാല ദോശ? ആര് പറഞ്ഞിട്ടാ? ഞാൻ നിന്നോട് പറഞ്ഞോ മസാല ദോശ വേണമെന്ന്? അത് അലീന എടുത്തോണ്ട് വന്നതാ. എന്നിട്ട് അവളെവിടെ? താഴെയുണ്ട്. ഏ, നിന്നോടാരാ പറഞ്ഞേ ഇങ്ങോട്ടേക്ക് അലീനയുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചോണ്ട് വരാനായിട്ട്? അമ്മ. നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അമ്മ പ നിർബന്ധിച്ച് പറയുമ്പോൾ എങ്ങനെയാ വയ്യാന്ന് പറയുന്നേ? അമ്മ ഒരു വെട്ടുകത്തി എടുത്ത് വെച്ചിട്ട് അച്ഛൻ്റെ തല വെട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ നീ അതും അനുസരിക്കുവോടി? അങ്ങനെ ആരെങ്കിലും ചെയ്യോ അച്ഛാ? അങ്ങനെ അമ്മ പറയോ? അതെ, അതിൻ്റെ ഒരു ചെറിയ പതിപ്പാ ഇത്. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞൊരു കാര്യം അച്ഛനെ എതിർത്തോണ്ട് ചെയ്യുമ്പം അത് തന്നെയാ അർത്ഥം. ഇത് ഫുഡല്ലേ അച്ഛാ, വെട്ടരുവാളല്ലല്ലോ. ആ ശരി ശരി, ഇതിവിടെ വെച്ചിട്ട് നീ പോ. പോട്ടെ. ആ ആ എന്നിട്ട് പതുക്കെ ബബിത അങ്ങ് ഇറങ്ങി പോവുകയാണ്. ഇതിവിടെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് ബാലചന്ദ്രൻ അറിയാം.
അങ്ങനെ ബബിത ഫുഡ് താഴേക്ക് ഫുഡ് കൊണ്ടുവച്ചിട്ട് താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ സ്റ്റെയറിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ വൈജയന്തി നോക്കി നിൽക്കുവാണല്ലോ. സക്സസ് എന്നിങ്ങനെ കാണിക്കുകയാണ്. കൊടുത്തോ? ആ കൊടുത്തു. എന്നാ പറഞ്ഞു? അവിടെ വെച്ചോളാൻ പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ലേ? അമ്മ തല വെട്ടാൻ പറഞ്ഞാൽ വെട്ടുമോന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞിട്ടാണ്, നീ പറഞ്ഞോ? അമ്മ നിർബന്ധിച്ചിട്ടല്ലേ? എടി നിന്റെ അവകാശമല്ലേ, അങ്ങനെ തന്നെ പറയണ്ടായിരുന്നോ നീ എന്നത്? ഷേ, നീ എന്തിനാ ഞാൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞത്? അപ്പം തന്നെ കോളിംഗ് ബെല്ല് കേൾക്കുകയാണ് മുകളിൽ. രണ്ട് ബെല്ല് കേട്ടപ്പോഴേ അലീന കയറി പോകാനായിട്ട് തുടങ്ങി. നീ പോവണ്ട ബബിതേ, നീ ചെല്ല, നീ മോള് മോള് പോയി ചോദിക്കുക എന്നാ വേണ്ടേന്ന്. അപ്പോൾ ബബിത ചോദിച്ചു, ഞാൻ ഇനിയും പോണോ? ആ പോണം, നീ പോ. അലീന അടുക്കളയിലേക്ക് പോയി. ബബിത പേടിച്ച് പേടിച്ചാണ് ചെല്ലുന്നത്. എന്താ അച്ഛാ വിളിച്ചത്? അതെ, ഈ മസാല ദോശ തണുത്തു പോയി, വേറൊരെണ്ണം ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട് വാ. അത് എടുത്തിട്ട് പോലും ഇല്ലാന്ന് ബബിതയ്ക്ക് മനസ്സിലായി. ബബിത പതുക്കെ ആ മസാല ദോശ ഒന്ന് എടുത്തിട്ട് തൊട്ട് നോക്കുകയാണ്. ഇതിന് ചെറിയ ചൂടുണ്ടല്ലോ അച്ഛാ, ചൂടുണ്ടല്ലോ അച്ഛാ. എനിക്ക് അത്ര ചൂട് പോരാ. അതെ, അറുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് മസാല ദോശയ്ക്ക് എൻ്റെ കണക്ക്. ഇതിപ്പോൾ നാൽപ്പത്തേഴ് ഡിഗ്രി ഉള്ളൂ. അച്ഛൻ എങ്ങനെയാണ് ചൂടളക്കണത്? തൊട്ട് നോക്കി എനിക്കറിയാം. ദാ ഈ ചൂണ്ടുവിരലും കൊണ്ട് പതിയെ ഇങ്ങനെ തൊട്ട് നോക്കിയാൽ നമുക്കറിയാം. വല്ലാതെ പ്രസ് ചെയ്താൽ നമുക്കറിയത്തില്ല. കൃത്യമായിട്ട് അറിയാൻ പറ്റുമോ അച്ഛാ? അച്ഛന് പറ്റും. അച്ഛൻ അത്ര മസാല ദോശ കഴിച്ചിരിക്കുന്നു, ഏതെല്ലാം ടെമ്പറേച്ചറിൽ അച്ഛൻ കഴിച്ചിരിക്കുന്നു. ബബിതയാണെങ്കിൽ കിളി പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ചെല്ല, ഈ മസാല ദോശ എനിക്ക് വേണ്ട, ഇതെടുത്തോണ്ട് പൊക്കോ, വേറൊരെണ്ണം കൊണ്ടുത്താ, ഉടനെ തന്നെ വേണം കേട്ടോ. കയറി പോണ വഴിക്ക് ചൂടാറി പോവല്ലേ. ബബിത താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പം ഇതെന്നാടി കഴിച്ചു കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന്? കഴിച്ചില്ല. അതെന്താ കഴിക്കാച്ചേ? ടെമ്പറേച്ചർ കുറവാന്ന് മസാല ദോശയ്ക്ക്. ടെമ്പറേച്ചറോ? ആ തണുത്തു പോയിന്ന്, അറുപത് ഡിഗ്രി സെൽഷ്യസ് സോറി സെൻറ്റിഗ്രേഡ് കൊടുക്കണമെന്ന്. നീ എന്നാടി കളിയാക്കുവാണോ? അല്ല, ആ ചൂടി കിട്ടണം, ഉടനെ വേറെ മസാല ദോശ കൊടുക്കാനായിട്ട് പറഞ്ഞു. വൈജയന്തി ആണെങ്കിൽ അലീനെ അലീനെ ഇവിടെ വാടി, മസാല ദോശ വെച്ചിട്ട് ബബിത ബബിതയുടെ പാട് നോക്കി പോയി കേട്ടോ. ഇവിടെ വാടി, പാട് നോക്കി പോയില്ല, സൈഡിൽ മാറി നിപ്പുണ്ട് ബബിത. നീ ഉണ്ടാക്കിയ മസാല ദോശ തണുത്ത് പോയിന്ന്, അറുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂട് വേണമെന്നാണ് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് ചിരിക്കുക കേട്ടോ. അറുപത് ഡിഗ്രിയോ? ഏ ആ നിനക്കല്ലേ കൃത്യമായിട്ട് അറിയാവുന്നത്, നീ ഒരെണ്ണം കൂടി ഉണ്ടാക്ക് അറുപത് ഡിഗ്രിയിൽ. ഏ എന്നെ അങ്ങനെ പൊട്ടിയാക്കാൻ നോക്കണ്ട, അഭ്യാസം എനിക്ക് മനസ്സിലായി. ആ ഞാൻ പറ്റിയ ചൂടിൽ ഉണ്ടാക്കി തരാം, പക്ഷെ മോളിൽ ചെല്ലുമ്പോൾ തണുത്ത് പോവരുത്. എന്നോട് മത്സരിക്കാനാണ് ബാലചന്ദ്രൻ്റെ ഉദ്ദേശമെങ്കിൽ നീ ഇന്ന് നൂറ് മസാല ദോശ ഉണ്ടാക്കേണ്ടി വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു കേട്ടോ ബാലചന്ദ്രൻ്റെ. ബാലചന്ദ്രൻ മോളിൽ നിന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അലീന, നീ ഇനി ഒരൊറ്റ മസാല ദോശ കൂടി ഉണ്ടാക്കിയാൽ മതി എൻ്റെ പാകത്തിന്, ഒറ്റ മസാല ദോശ.
അതിനു മുമ്പേ നീ വേറൊരു ഉപകാരം ചെയ്യണം. ആ വാഷിംഗ് മെഷീൻ ഇരിക്കണ മുറിയുടെ മൂലയ്ക്കൊരു ചൂരലിരിപ്പുണ്ട്. പാമ്പിനെയോ എലിയോ പഴുതാരയൊക്കെ തല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ, അഞ്ചടി നീളത്തിലുള്ള ഒരെണ്ണം. നീ ആദ്യം അതിങ്ങെടുത്തോണ്ട് വാ. ഇത് കേട്ടപ്പോഴേക്കും വൈജയന്തിക്കൊരു പേടിയായി. അതെന്തിനാ സാറേ ഏ എന്ന് അലീന ഇങ്ങനെ ചോദിച്ചപ്പം എൻ്റെ റൂമിൽ ചില ശല്യങ്ങളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്, നിന്നെ വിളിച്ച് എപ്പോഴും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ബബിതയ്ക്കും പേടിയായി. എന്തായാലും ബാലചന്ദ്രൻ ചൂല ചൂരലെടുക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അലീനയാണെങ്കിൽ ചൂരലെടുത്തോണ്ട് വരികയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? എന്തായാലും ശിവേട്ടനെ വിളിച്ചിട്ട്, അതായത് നമ്മുടെ കമലയുടെ കെട്ടിയവരുണ്ടല്ലോ വൈജയന്തിയുടെ ആങ്ങള, പുള്ളിക്കാരനെ വിളിച്ചിട്ട് അവസാനം കൊല്ലപ്പള്ളിക്ക് പോകാനുള്ളൊരു തീരുമാനമെടുത്ത് അങ്ങനെ തോറ്റു കൊടുക്കത്തില്ല ഞാൻ, ഞാനിവിടെ നിന്ന് പോവാന്ന്, ഒരു പട്ടിയുടെ വില പോലും ഇല്ലാതെ ഞാനിനി ഇവിടെ ജീവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ഇറങ്ങി ഒരൊറ്റ പോക്ക് പോകുന്നുണ്ട്. ബബിതയാണെങ്കിൽ ചോദ്യം ചോദിക്കാനായിട്ട് ബാലേന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നപ്പം ബബിതയ്ക്ക് മനസ്സിലാവാത്ത കുറേ ഭാഷയിൽ ബാലചന്ദ്രൻ മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ബബിത വന്നിട്ട് ദേഷ്യത്തോടു കൂടി അലീനയോട് പറയാണ്, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് ഈ വീട്ടിൽ എന്ന്. അപ്പോൾ അലീന പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ നീ ആദ്യം ചോദിച്ചു നോക്കുക, നിൻ്റെ അച്ഛൻ എന്തുകൊണ്ടാണ് അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ആദ്യം നീ മനസ്സിലാക്കാൻ നോക്കുക എന്ന്. അതിനുശേഷം ഉണ്ടല്ലോ കെട്ടിപ്പറക്കി പുള്ളിക്കാരി പോകുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ വൈജയന്തി കെട്ടിപ്പറക്കി പോവുകയാണ്. പിന്നെ മുത്തശ്ശിയും അലീനയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കണം ഈ പാല വൈജയന്തി ചെയ്യുന്ന ഈ പ്രവൃത്തിയെക്കുറിച്ചൊക്കെ. എന്തായാലും ഞാൻ ഇവിടുന്ന് പോകാതെ മേഡം അടങ്ങില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, അല്ലാണ്ട് ഇവിടെ വെറുതെ വഴക്കും വാക്കാനും കൂടുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആകെ സങ്കടത്തോടെ അലീന പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ അവസാനിക്കാനോട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.